നോക്കൂ, നമുക്ക് ഇന്നേ ബ്രെഡ് കഴിക്കാം രാത്രി കേട്ടോ. ഏ എന്തിനാണെങ്കിലും റെഡിയാണ്.
എന്ത് വേണമെങ്കിലും റെഡി. ഓ,
എനിക്ക് വളരെ രാത്രി ഇന്നിപ്പോൾ ഒരു വെജിറ്റബിൾ ഇത് കഴിക്കാനാണ് തോന്നണത്. എന്താ വെജിറ്റബിൾ
റെഡിയല്ലേ?
Toast.
Ready ready.
അപ്പോൾ ഞാൻ ഇന്നത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്നെ അടുത്ത് നിന്ന് കാണിച്ചു തരിക, തിന്ന് കാണിച്ചു തരുന്നത് വേറെ കാര്യം.
തിന്ന് കാണിക്കാം.
അപ്പോൾ നമുക്കിന്നത് ചെയ്യാം കേട്ടോ. ഞാനപ്പോൾ അതിന് വേണ്ടി ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യം അടുപ്പ് ഓൺ ചെയ്യാണ്. എന്നിട്ട് സാധാരണ നമ്മൾ ചെയ്യണ മാതിരി ബ്രെഡിൽ ഒന്ന് മറ്റേ ബട്ടർ തേച്ചിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തിട്ട് വെക്കുക ആദ്യം. അതാണ് ആദ്യത്തെ പോയിന്റ് കേട്ടോ. ഇത് അതിഭയങ്കരമായിട്ട് ടേസ്റ്റുള്ളൊരു ബ്രെഡ് സാൻഡ്വിച്ച് ഇതുണ്ടോ, ഇങ്ങനെ തേച്ചിട്ട് അത് ഇതെല്ലാവരും ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. ഞാൻ വെറുതെ അതെന്താ എങ്ങനെയാണെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ഇതാ ഇതിനെ ഒന്ന് ആദ്യം ടോസ്റ്റ് ചെയ്യുക.
സ്വയം തിന്ന് പഴക്കണ്ട, ഞാൻ പറയാം നന്നായിട്ടോ കേട്ടോ.
അത് അത് ഒരു കാലത്തും നടക്കാത്ത സ്വപ്നം. നന്നാന്ന് പറയണമെങ്കിൽ പിന്നെ ഇത് വയ്ക്കുക. ഏ
റോസ്റ്റ് ചെയ്തിട്ട്
അതാ ഇത് നാല് സ്ലൈസും റോസ്റ്റ് ചെയ്യണം. നോക്കൂ, ഞാനിപ്പോൾ രണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോണതേ. അപ്പോൾ ഇനി നാലെണ്ണം കൂടെ, ഒരു രണ്ടെണ്ണം കൂടെ ചെയ്യട്ടെ കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ നാല് സ്ലൈസ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തു. ഇനി ഞാൻ ഈ പാനിലേക്ക് കുറച്ച് ബട്ടർ ഇടുകയാണ്. ബട്ടറിൽ ചെയ്താൽ വളരെ നല്ലതാണ്. അല്ല ബട്ടർ വേണ്ടാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ബട്ടർ ഇടുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഉരുകി വരട്ടെ. എന്നിട്ടാണ് അടുത്ത പണി. ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ഇടുകയാണ് കേട്ടോ. ഒരു അരമുക്കാൽ ടീസ്പൂൺ ജീരകം ഇട്ടു. കുറച്ച് വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തത്. ഇതിട്ട് അടിപൊളി മണമാണ് കേട്ടോ. ഗ്രേറ്റ് ചെയ്തിട്ടാലോ ഭയങ്കര മണമാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് ഞാൻ സോട്ട് ചെയ്യണം. ഇതൊന്നിങ്ങനെ സോട്ട് ചെയ്യുക. നല്ല മണം വരുന്നുണ്ട് ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും ഗംഭീര മണം. എൻ്റെ മോ, ഇത് ബട്ടറിലും കൂടി ആകുമ്പോൾ. എന്നിട്ട് ഞാനിനി ഓരോരോ വെജിറ്റബിൾസായിട്ട് ആഡ് ചെയ്യാൻ പോകണം. എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസാണ് കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് കുറച്ച് ബീൻസ്, വളരെ പൊടിയായിട്ടാണ് നറുക്കിയിരിക്കണത്. കുറച്ച് ബീൻസ്, കുറച്ച് ക്യാരറ്റ്. ഏ ഇത് രണ്ടും സോട്ട് ചെയ്യുക നന്നായിട്ടൊന്ന്.
എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഒരു കടിക്കുമ്പോൾ ഒരു ത്രീ നടുവിലേക്കായിട്ടിങ്ങനെ ടൊമാറ്റോ. ഈ ടൊമാറ്റോ ഒന്ന് നന്നായി സ്മാഷ് ആവണം കേട്ടോ, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായി ഒന്ന് ആവട്ടെ. നല്ലോണം മണം വരുന്നുണ്ട്. ഞാനെന്താ ചെയ്യാൻ പോണറിയോ? ഇതിനെ ഓഫ് ചെയ്യാൻ പോണേ. ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ലേശം മല്ലിയില, അത് നമുക്ക് ഇഷ്ടമുള്ളത്ര ചേർക്കാം. മല്ലിയില ചേർക്കാം, അല്ലെങ്കിൽ പുതിനയിലയുടെ മണം ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഏ എന്നിട്ട് ഞാനിത് ഓഫ് ചെയ്തു.
മതി.
ഇപ്പം ഞാനിത് സ്റ്റീം ഓഫ് ചെയ്തുവല്ലോ. ഇതിലേക്ക് വളരെ കുറച്ച് ഗരം മസാല. ഈ ഗരം മസാല എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് മസാല, ചാട്ട് മസാല ആഡ് ചെയ്യാം, പിന്നെ പാവ് ഭാജി മസാല ആഡ് ചെയ്യാം. ഞാൻ ചെറിയൊരു മണത്തിന് ഇതിനെ ആഡ് ചെയ്തു. എന്നിട്ടൊന്നും കൂടി നന്നായി ഇളക്കി. എന്നിട്ട് ഇനി ചെയ്യാൻ പോണത് എന്താണെന്ന് കണ്ടോളൂ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പിടാൻ മറന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സമയത്ത് കുറച്ച് ഉപ്പിടാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. നന്നായി മിക്സായിട്ട്, എന്താ ഉപ്പിടാൻ മറന്നാന്നറിയില്ല, ഉപ്പിട്ടു ഇപ്പോൾ. എന്നിട്ടിനിയാണ് അടുത്ത പരിപാടി. ഇപ്പോൾ നോക്കിക്കോളൂ ഇതെന്താണ് ചെയ്യാൻ പോണെന്ന്. ഇപ്പോൾ ഈ ടോസ്റ്റ് ചെയ്തതിൻ്റെ ഒരു സൈഡിലേക്ക് ഞാൻ കുറച്ച് മയണൈസ് ആഡ് ചെയ്യാണ്. ഇത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. ഏ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അവോയ്ഡ് ചെയ്യാം, ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്രീൻ ചട്നി ആഡ് ചെയ്യുക. ഞാൻ ഗ്രീൻ ചട്നി സാധാരണ ആഡ് ചെയ്യാറുണ്ട്. എന്താ വെച്ചാൽ ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ഗ്രീൻ ചട്നി ഇല്ല, അതുകൊണ്ട് ഞാനിന്ന് ഈ മയണൈസ് ആഡ് ചെയ്യുകയാണ്. ഏ ഇത് നല്ലൊരു ടേസ്റ്റ് തരും. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കിയ ഈ മസാല ഇങ്ങനെ വയ്ക്കുക. ഇതിങ്ങനെ നാല് ഭാഗത്തും നിറയെ വരണം. എല്ലാവിടെയും ഇതാ ഇങ്ങനെ വയ്ക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് പീസ് ആഡ് ചെയ്യാം, പിന്നെ കോൺ ആഡ് ചെയ്യാം. ഞാനിപ്പോഴേ ഇന്ന് സ്ഥലം നാട്ടിലെത്തി, ഈ നാട്ടിൽ നിന്ന് ബാംഗ്ലൂർ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ എല്ലാ ശേഖരങ്ങളും കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഞാനിനി വാങ്ങിയിട്ട് ഇന്നത്തെ തൽക്കാലത്തെ ശാന്തിക്ക് ഇത് കഴിക്കട്ടെ. ഇതിനിങ്ങനെ നന്നായി പ്രസ് ചെയ്യുക.
എന്നിട്ട് ഇതൊന്നിങ്ങനെ വെക്കുക, നന്നായി പ്രസ് ചെയ്യണം ഇങ്ങനെ കേട്ടോ. ഇപ്പോൾ ഒന്ന് റെഡിയായി. ഇനി രണ്ടാമത്തേൽ ഇതന്നെ ചെയ്യാൻ പോകണം. ഗ്രീൻ ചട്നി ആഡ് ചെയ്താൽ ഉഗ്രനായിരിക്കും കേട്ടോ. എനിക്ക് ഈ ടൊമാറ്റോ സോസ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെയ്യാം നമുക്ക്. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് ഒരു സൈസ് ഇങ്ങനെ കഴിക്കട്ടെ. അടുത്തത് എന്താണെന്നൊന്ന് കാണിക്കാം. അത് വേറെ, ഇത് വേറെ രീതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്. ഇനി ബാക്കിയുള്ള മസാല ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇങ്ങനെ ആഡ് ചെയ്തു. ഇതിൻ്റെയും കൂടെ ഇങ്ങനെ അമർത്തിയിട്ട് ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് വാമപ്പ് ചെയ്യുക. ഇപ്പം ഞാനിതിനെ ഒന്ന് എൻ്റെ ഗ്രില്ലറിൽ വെച്ചിട്ട്, നിങ്ങൾക്ക് ഓവണിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യുക. ഞാൻ വേഗം എളുപ്പത്തിനിപ്പോൾ ഇതിനെ ഇങ്ങനെ ഒന്ന് തടവിയിട്ട് ഇപ്പോൾ ഇതിനെ ഞാനിങ്ങനെ ഗ്രില്ലറിൽ വെച്ചിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നിങ്ങൾ സാധാരണ വേണമെങ്കിൽ നിങ്ങൾക്ക് പാനിൽ വെച്ചിട്ട് ചെയ്യാം. ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. സാധാരണ ദോശക്കല്ലിലോ മറ്റേ പാനിലോ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചെയ്യാം. കൂട്ടുകാരെ കണ്ടു, എൻ്റെ അടിപൊളി വെജിറ്റബിൾ സാൻഡ്‌വിച്ച് റെഡിയായി. നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ ഞാൻ തി മയോണൈസ് ആഡ് ചെയ്ത മാതിരി നിങ്ങൾക്ക് അത് ആഡ് ചെയ്യണമെന്നില്ല. ഗ്രീൻ ചട്നി ആഡ് ചെയ്താൽ വളരെ ടേസ്റ്റായിരിക്കും. ഏ അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സിമ്പിൾ എന്ത് പച്ചക്കറി വേണമെങ്കിൽ ഇട്ടാലും അത് വളരെ ഹെൽത്തി ആയി പോവും, വളരെ വളരെ ഹെൽത്തി ആയി പോവും. അപ്പോൾ നിങ്ങൾക്ക് അതും ഇടാം. This is vegetable wise. ഇനി നിങ്ങൾക്ക് അതിൽ മുട്ട ചേർത്തിട്ട് ചെയ്യണോ, പന്നീർ ചേർക്കണോ അതിൻ്റെ കൂടെ, അങ്ങനെ ചേർത്തിട്ടും ചെയ്യാം. But this is really very tasty. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ കാണാം. It's bye from Sudha Menon.